ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. മാരീചനും സുബാഹുവും അനുചരന്മാരോടുമൊത്ത് മാംസഖണ്ഡങ്ങളോടുകൂടിയ രക്തം വർഷിക്കുകയാണ്. യജ്ഞവേദിയാകെ ജ്വലിക്കുവാനുള്ള കാരണം അതായിരുന്നു. ഹോമകുണ്ഡത്തിൻ്റെ പ്രകാശവും വാനിൽ നിന്ന് വീഴുന്ന രക്തമാംസങ്ങളും കണ്ട ശ്രീരാമദേവന്റെ നേത്രങ്ങൾ അല്പം അരുണവർണ്ണമാർന്നു. കൊടുങ്കാറ്റ് പോലെ പാഞ്ഞണഞ്ഞ നക്തഞ്ചരരെ കണ്ട രഘുവരൻ അംബുജലോചനങ്ങളാൽ അനുജനെ കടാക്ഷിച്ചുകൊണ്ട് ഇപ്രകാരം അരുളി ചെയ്തു: ലക്ഷ്മണ, മാംസഭക്ഷകരായ അരക്കന്മാരെ നോക്കൂ. ഈ ദുർവൃത്തന്മാരെ മാനവാസ്ത്രം കൊണ്ട് കൊടുങ്കാറ്റ് മേഘങ്ങളെ എന്ന പോലെ ഞാൻ പറപ്പിച്ചേക്കാം. ഉത്തമോത്തമമായ മാനവാസ്ത്രം കോദണ്ഡത്തിൽ നിന്ന് ഉയർന്നത് ജാജ്വല്യമാനമായി മാരീച വക്ഷസിലെത്തി. ക്രുദ്ധനായിരുന്ന മഹാപ്രഭുവിൻ്റെ ബാണം മാരീചനെ 100 യോജന ദൂരത്തിൽ സമുദ്രത്തിൽ വീഴ്ത്തിക്കഴിഞ്ഞു. നോക്കൂ ലക്ഷ്മണ, ധർമ്മയുക്തമായ മാനവാസ്ത്രമഹത്വം മാരീചനെ അസ്ത്രപ്രജ്ഞനാക്കി വിദൂരത്തിൽ എത്തിക്കുകയല്ലാതെ നിഗ്രഹിച്ചില്ല. വട്ടം ചുറ്റി പറന്നുകൊണ്ട് ആ രാക്ഷസ പ്രമുഖൻ ആഴിമധ്യത്തിൽ പതിച്ചു. മാനവാസ്ത്രം കൊണ്ട് അവൻ മരിക്കുന്നതല്ല. എന്തു ചെയ്യുവാനും അറപ്പില്ലാത്ത ഈ ദുഷ്ടന്മാരെ ഞാൻ കൊല്ലുന്നത് കാണൂ. യജ്ഞവിനാശകരും രക്തപാനികളും മഹാപാപികളുമായ ഈ അരക്കന്മാർ ജീവിക്കാൻ അർഹരല്ല. അനുജനോട് ഇത്തരത്തിൽ അരുളിയ ശ്രീരാമചന്ദ്രൻ അത്ഭുതജനകമായ ആഗ്നേയ ദിവ്യാസ്ത്രം സുബാഹുവിൻ്റെ മാറിലേക്ക് അയച്ചു. മാമല പോലെ ആ ഘോരാസുരൻ മഞ്ഞിടത്തിൽ പതിച്ചു. അവൻ്റെ അനുചരന്മാരുടെ നേരിട്ട് വായവ്യം എന്ന ബാണമാണ് അയച്ചത്. രാമബാണം അരക്കര മുഴുവൻ അന്ധകാലയം അണച്ചു. സസ്മിതം സൗമിത്രിയെ കടാക്ഷിച്ചുകൊണ്ട് നിൽക്കുന്ന രഘുപുങ്കവനെ ഋഷീശ്വരന്മാർ പൂജിച്ചത് പണ്ടുണ്ടായ സാഗരത്തിൽ ദേവന്മാർ വിജിഗീഷുവായ ശതക്രതുവിനെ എന്ന പോലെയായിരുന്നു. സുമംഗളം യജ്ഞം അവസാനിച്ചു. ആ പ്രദേശം രക്തബാധയിൽ നിന്ന് മോചിച്ചതു കണ്ട വിശ്വാമിത്ര മാമുനി, ഉണ്ണി രാമ, മഹാബാഹുവായ അങ്ങ് ഗുരുവാക്യത്തെ അക്ഷരം പ്രതി അനുഷ്ഠിച്ചു. സത്കീർത്തി സമ്പന്നനായ ഉണ്ണി സിദ്ധാശ്രമത്തിൻ്റെ പേർ അന്വർത്ഥമാക്കി തീർത്തു. രാമ, ഞാൻ അത്യധികം കൃതാർത്ഥനായി.
സ്വകൃത്യനിർവഹണത്താൽ സന്തുഷ്ടരായ ശ്രീരാമലക്ഷ്മണന്മാർ ഉള്ളം കുളിർത്തുകൊണ്ട് അന്നത്തെ രാത്രി അവിടെ താമസിച്ചു. പ്രഭാതത്തിൽ പൂർവാഹ്നക്രിയകളെല്ലാം വിധിയിൽ നിന്ന് അണുവും വ്യതിചലിക്കാതെ നിർവഹിച്ച കുമാരന്മാർ ജ്വലിക്കുന്ന അഗ്നി പോലെ മാമുനീന്ദ്ര മധ്യത്തിൽ ഇരിക്കുന്ന വിശ്വാമിത്ര ബ്രഹ്മർഷിയെ സമീപിച്ച് തൊഴുത് ഉണർത്തി. മുനിവ്യാഘ്രനായ ഭഗവാനെ, അവിടുത്തെ ഭൃത്യരായ ഞങ്ങൾ ഇതാ ആജ്ഞയെ പ്രതീക്ഷിച്ചു നിൽക്കുന്നു. എന്തൊന്നാണിനി നിർവഹിക്കേണ്ടതെന്ന് കൽപ്പിച്ചാലും. ശ്രീരാമകുമാരന്റെ മധുരഗംഭീരമായ വാക്കുകൾ എല്ലാവരെയും ഏറ്റവും സന്തുഷ്ടരാക്കി. ബ്രഹ്മർഷിയെ പുരസ്കരിച്ചുകൊണ്ട് മാമുനിമാർ രാജനന്ദനന്മാരോട് പറഞ്ഞു: രാമ, ലക്ഷ്മണ, മിഥിലാരാജ്യാധിപനായ ജനകൻ പരമധാർമ്മികമായൊരു ധർമ്മം യജ്ഞം ചെയ്യുവാൻ ഒരുങ്ങുന്നുണ്ട്. ഞങ്ങളെല്ലാവരും അവിടേക്ക് പോകുവാൻ നിശ്ചയിച്ചിരിക്കുന്നു. നരശാർദൂലനായ അങ്ങ് അനുജനോടൊന്നിച്ച് അങ്ങോട്ട് പോരണം. മിഥിലാരാജ്യത്തിൽ അത്ഭുത ജ്യോതിസുള്ള ഒരു പള്ളിവില്ലുണ്ട്. അങ്ങേക്ക് അത് കാണാം. അപ്രമേയ ബലമുള്ളതും തേജസ്സാളി കത്തുന്നതും അതിഘോരവുമായ ആ ചാപത്തെ യജ്ഞസദസ്സിൽ വെച്ച് ദേവന്മാർ പണ്ട് ജനകന് കൊടുത്തതാണ്. ദേവന്മാർ, ഗന്ധർവന്മാർ, അസുരന്മാർ, രാക്ഷസന്മാർ എന്നിവർക്കോ എങ്ങനെയെങ്കിലും മനുഷ്യന്മാർക്കോ കുലയേറ്റുവാൻ സാധിക്കാത്ത ദിവ്യധനുസാണത്. മഹാശക്തന്മാരായ രാജകുമാരന്മാർ അനേകം പേർ ആ വില്ലിന്റെ വീര്യം അറിയുവാൻ ഒരുങ്ങി പുറപ്പെട്ടെങ്കിലും ഇന്നുവരെയും ആർക്കും കുലയ്ക്കുവാൻ സാധിച്ചിട്ടില്ല. മഹാത്മാവായ ജനകരാജഋഷിയുടെ ചാപവും ആശ്ചര്യകരമായ യജ്ഞവും കാണാൻ അങ്ങേക്ക് കാണാം. സുനാഭം എന്നു പേരായ ആ വില്ല് ദേവന്മാർ യാഗഫലമായി പണ്ട് രാജർഷിക്ക് കൊടുത്തതാണ്. അരമനയിലെ ശ്രേഷ്ഠമായ സ്ഥലത്ത് വെച്ച് അകിൽ തുടങ്ങിയ ഉത്തമ ഗന്ധധൂപങ്ങളാൽ പ്രതിദിനം പൂജിക്കുന്ന ദിവ്യചാപം ആണത്. രഘുനന്ദനന്മാർ, മുനിവരന്മാർ എന്നിവർ ബ്രഹ്മർഷിയെ അനുഗമിക്കുവാൻ തയ്യാറായി. കൗശികൻ ആശ്രമാഭിമുഖമായി നിന്ന്, സിദ്ധാശ്രമവാസികളായ വനദേവതമാരെ, നിങ്ങൾക്ക് സ്വസ്തി. ഈ ആശ്രമത്തിൽ നിന്ന് സിദ്ധനായ ഞാൻ ഗംഗാനദിയുടെ ഉത്തരഭാഗത്തിലുള്ള ഹിമവൽ പർവ്വതത്തിലേക്ക് പോകുന്നു. പരിപാവനമായ സിദ്ധാശ്രമത്തെ പ്രദക്ഷിണം വെച്ച് വടക്കോട്ട് നടക്കുന്ന ബ്രഹ്മർഷിയെ അനുഗമിക്കുന്ന ബ്രഹ്മാദികൾ തന്നെ നൂറുകണക്കിനുണ്ട്. ആ പുണ്യപ്രദേശത്തിൽ നിവസിക്കുന്ന മൃഗങ്ങളും പക്ഷികളും മഹാത്മാവായ വിശ്വാമിത്ര മഹീന്ദ്രനെ പിന്തുടർന്നു. എന്നാൽ യതീശ്വരനാകട്ടെ സസ്നേഹം അവയെ മുഴുവൻ തിരിച്ചയച്ചു. വളരെ ദൂരം മുന്നോട്ടു പോയ അവർ സൂര്യാസ്തമനം അടുത്തപ്പോൾ ശോണനദിയുടെ തീരത്തിൽ അന്നത്തെ രാത്രി കഴിക്കുവാൻ നിശ്ചയിച്ചു. അമിതപ്രഭയെ അഴുന്ന മഹർഷിവര്യന്മാർ സ്നാനം ചെയ്ത് അഗ്നിഹോത്രാദികൾ അചഞ്ചല മനസ്കരായി ആചരിച്ച് ബ്രഹ്മഋഷിയുമൊത്ത് ആസനസ്ഥരായി. ലക്ഷ്മണാന്വിതനായ ശ്രീരാമചന്ദ്രൻ മാമുനീന്ദ്രന്മാരെ നമസ്കരിച്ച് അവരുടെ അനുവാദപ്രകാരം ഇരുന്നത് അമേയ ബുദ്ധിമാനായ വിശ്വാമിത്രന്റെ പുരോഭാഗത്തായിരുന്നു. അതുല്യ തേജസ്വിയാർന്ന രഘുവരൻ കൗശികമാമുനിയോട് ജിജ്ഞാസയോടെ സവിനയം, ഭഗവാനെ, അവിടേക്ക് മംഗളം ഭവിക്കട്ടെ. സമൃദ്ധങ്ങളായ അരണ്യജങ്ങളാൽ പ്രശോഭിക്കുന്ന ഈ നാട് ഏതാണ്? കേൾക്കുവാൻ ആഗ്രഹമുണ്ട്, പറഞ്ഞു തന്നാൽ കൊള്ളാം. ദശരഥിയുടെ ചോദ്യം കേട്ട താപസേന്ദ്രൻ ആ പ്രദേശത്തെക്കുറിച്ച് മുനിജനമധ്യത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ പറയുവാൻ തുടങ്ങി. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.